നൂറ്റാണ്ടുകൾക്ക് മുൻപ് മനുഷ്യ ശരീരത്തിനോടൊപ്പം അടക്കം ചെയ്ത വീഞ്ഞ് വർഷങ്ങൾക്കു ശേഷം പ്രകാശം കണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള വീഞ്ഞിനെ സ്പെയിനിലെ കാർമോണയിലെ രണ്ടായിരം വർഷം പഴക്കമുള്ള റോമൻ ശവകുടീരത്തിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ വീഞ്ഞിന്റെ പ്രായം രണ്ടായിരം വർഷമാണെന്ന് ഓർക്കണേ. ഇന്ന് പറയുന്നത് പഴകുന്തോറും വീര്യം കൂടുന്ന വീഞ്ഞിനെ കുറിച്ചാണ്. കൊള്ളയടിക്കപ്പെട്ടിട്ടും പ്രകൃതി ദുരന്തത്തിലും ആട്ടം സംഭവിക്കാതെ മനുഷ്യസ്പർശമേൽക്കാൻ കാത്തിരുന്ന ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വീഞ്ഞിനെ കുറിച്ച്. പഴകുന്തോറും വീര്യം കൂടുന്ന ഒന്നാണ് വീഞ്ഞ്. പഴക്കമുള്ള വീഞ്ഞിനാണ് ഡിമാൻഡും കൂടുക. വർഷങ്ങൾക്ക് മുൻപ് തന്നെ വീഞ്ഞുണ്ടാക്കുന്നതിൽ അഗ്രഗണ്യരായിരുന്നവർ വലിയ കുപ്പികളിലാക്കി വീഞ്ഞിനെ ഭൂഗർഭ അറയിൽ സൂക്ഷിക്കുമായിരുന്നു. വർഷങ്ങൾക്കു ശേഷമാണ് ആ വീഞ്ഞു കുപ്പി പുറം ലോകം കാണുക. ഇങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തുമായി പഴക്കം ചെന്ന വീഞ്ഞുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ശവകുടീരത്തിനോടൊപ്പം വരെ വീഞ്ഞടക്കിയിരുന്ന ഒരു ഭൂതകാലമുണ്ടായിരുന്നു. അങ്ങനെ ലോകത്തിതുവരെ കണ്ടെത്തിയവയിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന വീഞ്ഞ് കണ്ടെത്തിയിരിക്കുകയാണ് സ്പെയിനിൽ നിന്ന്. സ്പെയിനിലെ കാർമോണയിലെ രണ്ടായിരം വർഷം പഴക്കമുള്ള റോമൻ ശവകുടീരത്തിൽ നിന്നാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന വീഞ്ഞ് കണ്ടെത്തിയത്. ഗ്ലാസ് പാത്രത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വൈറ്റ് wine ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ജർമ്മനിയിൽ നിന്ന് കണ്ടെത്തിയ സ്പെയർ wine ബോട്ടിലിന്റെ റെക്കോർഡാണ് ഇപ്പോൾ ഇത് മറികടന്നത്. റോമൻ ശവകുടീരത്തിനുള്ളിൽ വെള്ളപ്പൊക്കമടക്കമുള്ള പരിസ്ഥിതി ഘടകങ്ങൾ നിന്ന് ഇത്ര കാലം സംരക്ഷിക്കപ്പെട്ട ഈ വീഞ്ഞ് ഒരു അത്ഭുതം തന്നെയാണ്. അഞ്ചു വർഷം മുമ്പാണ് ആൻഡലൂഷ്യൻ പട്ടണമായ കാർമോണയിൽ നിന്ന് രണ്ടായിരം വർഷം പഴക്കമുള്ള റോമൻ ശവകുടീരം ആകസ്മികമായി കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാർമോണയിലെ ഒരു കുടുംബം അവരുടെ വാസ്തുവിൽ ശവകുടീരം കണ്ടെത്തുകയും തുടർന്ന് വിദഗ്ധരുടെ പരിശോധനയിൽ അതിനുള്ളിൽ എട്ടറകൾ ഉണ്ടെന്നും മനസ്സിലാക്കുകയും ചെയ്തു. അവയിൽ ആറെണ്ണത്തിൽ ചുണ്ണാമ്പ് കല്ല്, മണൽക്കല്ല് അല്ലെങ്കിൽ ഗ്ലാസ്, ഈയം എന്നിവയിൽ നിന്ന് നിർമ്മിച്ച പാത്രങ്ങൾ ഉണ്ടായിരുന്നു. ചിലതിൽ അവിടെ ദഹിപ്പിച്ചവരുടെ അസ്ഥി അവശിഷ്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. കൂടാതെ രണ്ട് പാത്രങ്ങളിൽ മരിച്ചവരുടെ പേരുകളും ആലേഖനം ചെയ്തിട്ടുണ്ട്. വർഷങ്ങളായി ആരും സ്പർശിക്കാതെ അതിനുള്ളിലിരുന്ന പുരാതന പാത്രത്തിനുള്ളിലെ തവിട്ട് നിറത്തിലുള്ള ദ്രാവകം വിദഗ്ധർ പരിശോധിച്ചു. അതിന്റെ വിശദമായ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രൊഫസർ ജോസ് റാഫേൽ റൂയിസ് അറേബോളയുടെ നേതൃത്വത്തിലുള്ള കോർഡോബ സർവകലാശാലയിലെ രസതന്ത്രജ്ഞരുടെ സംഘം വിപുലമായ രാസവിശകലനങ്ങൾ നടത്തി വീഞ്ഞ് കേടുകൂടാതെ ഇരിക്കുന്നുവെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ പി എച്ച്, ജൈവവസ്തുക്കളുടെ അഭാവം, ധാതുലവണങ്ങൾ, മരിച്ചയാളുടെ ഗ്ലാസിന്റെയോ അസ്ഥികളുമായി ബന്ധപ്പെട്ട ചില രാസസംയുക്തങ്ങളുടെ സാന്നിധ്യം എന്നിവയെക്കുറിച്ചും അവർ പഠിച്ചു കഴിഞ്ഞു. റെഡ് wine മാർക്കറായ സിറിഞ്ചിക് ആസിഡിന്റെ അഭാവമാണ് വൈറ്റ് wine ആണ് എന്ന് തിരിച്ചറിയാൻ സഹായിച്ചത്. അവരുടെ കണ്ടെത്തലുകൾ ജേണൽ ഓഫ് ആർക്കിയോളജിക്കൽ സയൻസിന്റെ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പട്ടണത്തിലെ പുരാവസ്തു വകുപ്പിനെ ഉടനെ വിളിച്ച വീടിന്റെ ഉടമകളുടെ പൗരബോധത്തെ അഭിനന്ദിക്കണം. ശവകുടീരം കൊള്ളയടിക്കപ്പെട്ടതിനാൽ തന്നെ അത് അവിശ്വസനീയമാം വിധം അസാധാരണമാണെന്ന് പുരാവസ്തു ഗവേഷകർ പെട്ടെന്ന് മനസ്സിലാക്കി. വീഞ്ഞിന്റെ വിശകലനത്തിന് നേതൃത്വം നൽകിയ കോർഡോബ സർവകലാശാലയിലെ ജൈവ രസതന്ത്രജ്ഞനായ ജോസ് റാഫേൽ റൂയിസ് അറബോളയുടെ വാക്കുകളാണിത്. ശവത്തിനൊപ്പം കഴിഞ്ഞ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ വീഞ്ഞ് എന്തായാലും വീര്യം കൂടിയ വീഞ്ഞാണെന്നതിൽ തർക്കമുണ്ടാകില്ല. പക്ഷേ ഇത് ആര് കുടിക്കുമെന്നാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. അല്പം വീഞ്ഞ് വിശേഷം കൂടി പറയാം. അതിനു മുൻപ് നിങ്ങളിൽ ആരൊക്കെ വീഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്?
നിങ്ങൾക്ക് ഏത് വീഞ്ഞാണ് ഇഷ്ടം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് വീഞ്ഞിലേക്ക് വരാം. മുന്തിരിച്ചാറിന്റെ പുളിപ്പിക്കൽ വഴി നിർമ്മിക്കുന്ന ഒരു ആൽക്കഹോളിക് പാനീയമാണ് വീഞ്ഞ്. മുന്തിരിയുടെ രാസപരമായ സന്തുലനത്തിന്റെ പ്രത്യേകതകൾ മൂലം പഞ്ചസാര, അമ്ലം, രാസാഗ്നി എന്നിവയോ മറ്റ് പോഷകങ്ങളോ ചേർക്കാതെ തന്നെ അത് പുളിക്കുന്നു. ആപ്പിൾ, ബെറി തുടങ്ങിയ പഴങ്ങളും പുളിപ്പിക്കാൻ സാധിക്കുമെങ്കിലും അങ്ങനെ നിർമ്മിക്കുന്ന വീഞ്ഞ് നിർമ്മാണത്തിന് ഉപയോഗിച്ച പഴത്തിന്റെ പേരിനോടൊപ്പമാണ് അറിയപ്പെടാറ്. ആപ്പിൾ വീഞ്ഞ്, എൽഡർബെറി വീഞ്ഞ് എന്നിവ ഇത്തരത്തിലുള്ള ഉദാഹരണമാണ്. അവയെ പൊതുവായി ഫ്രൂട്ട് എന്നോ കൺട്രി വീഞ്ഞ് എന്നോ ആണ് വിളിക്കാറ്. ബാർലി വീഞ്ഞ്, അരി വീഞ്ഞ് തുടങ്ങിയ തരത്തിലുള്ള അന്നജമടങ്ങിയ പദാർത്ഥങ്ങൾ കൊണ്ട് നിർമ്മിച്ചവയാണിത്. ജിഞ്ചർ wine ബ്രാൻഡിയുമായി ചേർത്തുണ്ടാക്കിയ പാനീയമാണ്. ക്രൈസ്തവ ആരാധനയിൽ വിശുദ്ധ കുർബാനയുടെ ഭാഗമായി വീഞ്ഞ് ചെറിയ അളവിൽ ഉപയോഗിക്കാറുമുണ്ട്. കേരളത്തിലെ പള്ളികളിൽ കൊച്ചിൻ മാസ് wine റൂൾ പ്രകാരം ലൈസൻസ് എടുത്താണ് വിശുദ്ധ കുർബാനയ്ക്ക് സഭാ സ്ഥാപനങ്ങൾ wine തയ്യാറാക്കുന്നത്. ഈ ചട്ടപ്രകാരം ഉണക്കമുന്തിരിയിൽ നിന്ന് പ്രത്യേകമായി തയ്യാറാക്കുന്ന കുർബാനയ്ക്കുള്ള വീഞ്ഞിൽ പഞ്ചസാര ചേർക്കാൻ അനുവാദമില്ല. അപ്പോൾ പഴക്കമേറിയ വീഞ്ഞിനെ പരിചയപ്പെട്ടല്ലോ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഞ്ഞ് എന്തായാലും കമന്റായി പറയൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.